ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ശത്രുക്കളുടെ ഉപദ്രവം സഹിക്കാനാകാത്ത നിലയിലെത്തി. അങ്ങനെയാണ് സ്വന്തം നാടായ മക്കയും വീടും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് നബിയും അനുചരന്മാരും മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. മദീനയിൽ പ്രവാചകനും സംഘവും സ്വാധീനം വർദ്ധിപ്പിച്ചു. നിരവധി പേർ ഇസ്ലാമിലേക്കെത്തി. അക്കാലത്ത് പ്രവാചകനെതിരെ നീക്കം നടത്തിയിരുന്ന മക്കയിലെ പ്രമുഖനായിരുന്നു അബൂ സുഫിയാൻ. ഖുറൈശികളുടെ കച്ചവട വസ്തുക്കൾ പ്രവാചകനും സംഘവും കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് അബൂ സുഫിയാനും സംഘവും പ്രവാചകനും സംഘത്തിനുമെതിരെ തിരിഞ്ഞു. മക്കയിൽ നിന്നും വൻ യുദ്ധസംഘം മദീനയിൽ പ്രവാചകനെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടു. വിവരമറിഞ്ഞ പ്രവാചകനും സംഘവും പ്രതിരോധത്തിന് തയ്യാറെടുത്തു. ഇത് മദീനയിലെ മസ്ജിദു സുഖിയ. ബദർ യുദ്ധത്തിന് പ്രവാചകനും സംഘവും പുറപ്പെടുന്നത് ഈ പള്ളി നിൽക്കുന്ന ഭാഗത്ത് നമസ്കരിച്ചാണ്. മദീനയിൽ നിന്നും 150 കിലോമീറ്റർ അകലെയായിരുന്നു യുദ്ധഭൂമിയായ ബദർ. റമളാൻ 17 അഥവാ ഇന്നേ ദിവസമായിരുന്നു ചരിത്രത്തിൽ ബദർ യുദ്ധം നടന്നത്. അന്ന് യുദ്ധം നടന്ന ഇടമാണ് എൻ്റെ പിറകിൽ ഈ കാണുന്നത്. മക്കയിൽ നിന്നും പ്രവാചകനെതിരെ യുദ്ധത്തിന് നേതൃത്വം കൊടുത്തത് അബൂ സുഫിയാന് പുറമെ അബൂജഹൽ എന്നറിയപ്പെട്ടിരുന്ന അംർ ബിൻ ഹിഷാമും ഉത്ബ ബിൻ റബീഹയുമായിരുന്നു. 950 കാലാൾപ്പടയും 100 കുതിരപ്പടയും 170 ഒട്ടകങ്ങളും ഇവർക്കൊപ്പം നീങ്ങി. എന്നാൽ പ്രവാചക പക്ഷത്ത് 313 പേരും 2 കുതിരകളും 70 ഒട്ടകങ്ങളുമാണ് ഉണ്ടായിരുന്നത്.
ദൂരെ ആ കാണുന്ന വെള്ള നിറത്തിലുള്ള ആ പള്ളിയുടെ ഭാഗത്തായിരുന്നു പ്രവാചകനും സംഘവും ക്യാമ്പ് ചെയ്തിരുന്നത്.
വർഷം 624 മാർച്ച് 13, അതായത് റമളാൻ 17. ഇരുവിഭാഗവും ബദറിൽ ഏറ്റുമുട്ടി. ആദ്യം ദ്വന്ദ്വയുദ്ധമായിരുന്നു, പിന്നീട് സംഘങ്ങളായി ഏറ്റുമുട്ടി. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ സായുധ പോരാട്ടമായിരുന്നു അത്. കൊടും ചൂടിൽ റമളാൻ 17 നടന്ന ആ യുദ്ധത്തിൽ 70 ശത്രുക്കളെ ഇസ്ലാമിക സംഘം വധിച്ചു. യുദ്ധത്തിന് നേതൃത്വം കൊടുത്ത അബൂജഹലും കൊല്ലപ്പെട്ടു. 70 ശത്രുക്കൾ പ്രവാചകന്റെയും സംഘത്തിന്റെയും തടവിലാവുകയും ചെയ്തെന്ന് ഇസ്ലാമിക ചരിത്രം പറയുന്നു. യുദ്ധത്തിന് മക്കക്കാരെ പ്രേരിപ്പിച്ച അബൂ സുഫിയാന്റെ മൂത്ത മകൻ ഹൻസല വധിക്കപ്പെട്ടു. മറ്റൊരു മകൻ തടവുകാരനായി. 14 പേരാണെന്ന് ബദറിൽ ഇസ്ലാമിക പക്ഷത്തു നിന്നും രക്തസാക്ഷികളായത്. ബദറിൽ ഷഹീദായവരെ ഈ മണ്ണിൽ തന്നെ മറമാടി.
രക്തസാക്ഷികളായവരുടെ പേരുകൾ ഇവിടെ കൊത്തിവെച്ചത് കാണാം. ഇസ്ലാമിക ചരിത്രത്തിൽ നിർണായകമായ ഈ യുദ്ധത്തിന്റെ വിജയം അള്ളാഹുവിന്റെ ഇടപെടൽ മൂലമാണെന്ന് ഇസ്ലാം മതവിശ്വാസികൾ കരുതുന്നു. ഇരട്ടിയിലേറെ വരുന്ന ശത്രു സൈന്യത്തെ അതിജയിക്കാൻ അള്ളാഹുവിന്റെ ഇടപെടലുണ്ടായെന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഖുർആനിൽ കൃത്യമായ പരാമർശമുള്ള ചുരുക്കം യുദ്ധങ്ങളിലൊന്നാണിത്. ബദറിൽ പ്രവാചകന്റെയും സംഘത്തിന്റെയും യുദ്ധതന്ത്രങ്ങളുടെ വിജയം ശത്രുവിഭാഗവും അംഗീകരിച്ചു. ഏത് പ്രതിസന്ധിയെയും ആത്മവിശ്വാസം കൊണ്ട് അതിജയിക്കാനാകുമെന്ന് ബദർ വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നു. ബദറിലെ വിജയത്തോടെ മദീനയിൽ പ്രവാചകന് സ്വീകാര്യത വർദ്ധിച്ചു. പ്രവാചകനുമായി ഇടഞ്ഞു നിന്നിരുന്ന നിരവധി ഗോത്രങ്ങൾ അദ്ദേഹവുമായി സഖ്യം രൂപീകരിച്ചു. ബദറിലെ ഉജ്ജ്വലമായ വിജയത്തോടെ ശത്രുപക്ഷത്തുണ്ടായിരുന്ന നിരവധി പേർ ഇസ്ലാമിലേക്ക് കടന്നു. യുദ്ധത്തിന് ശത്രുപക്ഷത്ത് നേതൃത്വം നൽകിയ അബൂ സുഫിയാനും പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ചു.
വൻ യുദ്ധസന്നാഹത്തോടെ എത്തിയ സൈന്യത്തെ വിശ്വാസത്തിന്റെ കരുത്തിൽ അതിജയിച്ച ചരിത്രം കൂടിയാണ് ബദർ. ബദറിൽ നിന്നും നിസാർ അഹമ്മദിനൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.